ചൂടാക്കി നാളെ എടുക്കാനത്.
വയോ വയോ, വാ കുഞ്ഞുങ്ങളെ, ഓടി വായോ. എൻ്റെ ലൈവിൽ ഫസ്റ്റ് വന്ന ആൾക്ക് സ്വാഗതം. ഞാൻ പിക്ചർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പിക്ചർ അങ്ങ് മാറ്റിയായിരുന്നു. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. അല്ലാ, താഴെ വായോ മക്കളെ, ഓടി ഇറങ്ങി വരിക. ഹായ് ലിജി, എൻ്റെ പിക്ചർ മാറ്റി കേട്ടോ. ഹായ് ഇഷ്കേന്ന് വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ലിജി? ലിജിൻ ഫുഡ് കഴിച്ചോ? മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. താഴെ വരണേ കുഞ്ഞുങ്ങളെ. എല്ലാവർക്കും സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു. ഇന്നെന്താണ് കറി? വരുന്നവരൊക്കെ ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരണേ. Ishq കഴിച്ചോ? ഞാൻ കഴിച്ചു. ചോറ് കൊഞ്ച് തോരൻ. കൊഞ്ച് തോരൻ. വരൂ. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. രണ്ടാണ്, രണ്ടുപേര്. താഴെ വായു എല്ലാവരും. താഴെ വായു, താഴെ ഇറങ്ങി വരിക. ഫ്രൈൽ മാറ്റിയോ? ആ മാറ്റി. അതെൻ്റെ ചേട്ടത്തിയുടെ മോളാ. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ചാനലിൽ കടന്നത്. അതായിരുന്നു. ഞാനങ്ങ് മാറ്റി. നടൻ പൃഥ്വിരാജിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ആരാണാവോ? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കണേ എല്ലാവരും. ഫസ്റ്റ് ലൈക്ക് അടിക്കുക ആരെങ്കിലുമൊക്കെ. മിഥുന് ഇന്നെന്താണ് ഫുഡ്? ചപ്പാത്തിയാണോ അതോ ചോറോ? കൊതു.
ആരെ പോലെ ഉണ്ടാ? ആര് മേലെ ഉണ്ടല്ലോ, ആരോ മേലിലുണ്ടെന്ന്. ഒരാളും കൂടെ ഉണ്ട്, ആരോ മേലിലുണ്ട്. രണ്ടുപേരുണ്ട്. ഒന്ന് താനാണ്, പിന്നെ ഒരാളും ഉണ്ട്. ഹായ് റിയാസ്. റിയാസ് കുമാർ അങ്ങനെയാണോ? റിയാസ് കണ്ണൂർ. ഓക്കെ, സോറി കുഞ്ഞേ, ലൈക്ക് അടിച്ചു വാ കുഞ്ഞേ. ചോറും സാമ്പാറും രാത്രിയോ? റിയാസ് കണ്ണൂരാ. ദേ ദൂരെ വെച്ചിട്ട് കാണാൻ വയ്യ, അതാ ഞാൻ അടുത്തോട്ട് വെച്ചപ്പോൾ മനസ്സിലായി. റിയാസ് കുഞ്ഞെ ലൈക്ക് അടിച്ചു വായോ. പുതിയ ആളാണെങ്കിൽ മോൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ലൈക്ക് അടിക്കാത്ത എന്താ കുഞ്ഞുങ്ങളെ? വരുന്നവര് ലൈക്ക് അടിച്ച് കയറി വരണേ. റിയാസ് ഫുഡൊക്കെ കഴിച്ചോ? ആണ്, അതെ ഞാൻ ദൂരെ വെച്ച് നോക്കണ്ട, ഞാനങ്ങ് പിക്ചർ മാറ്റിയതാ. ഞാൻ വിചാരിച്ചു ഇവളെ ഫോട്ടോ ഇടാന്ന്. ഇവളിന്ന് ജീവിച്ചിരിപ്പില്ല, അവള് മരിച്ചു പോയതാ. അടുത്ത മാസം 13-ാം തീയതി ആകുമ്പോൾ കുഞ്ഞെ എന്തെങ്കിലും ഇടുന്നെങ്കിൽ മലയാളത്തിൽ ഇടണേ, ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല കേട്ടോ. ലൈക്ക് ഫസ്റ്റ് തന്നു കേട്ടോ ഇത്താ. ഓക്കേ. റാഫിയെ കാണാൻ പോലും ഇല്ലായിരുന്നല്ലോ. റാഫി ഫുഡ് കഴിച്ചോ? ലൈക്ക് ഫസ്റ്റ് തന്നത് ഇവിടെ ഒരു ലൈക്കും വന്നിട്ടില്ല. ലിജിൻ ലൈക്ക് അടിച്ചില്ലേ? ഇവിടെ സീറോയാ കാണിക്കുന്ന. തന്നെ കാണാൻ പോലും ഇല്ലല്ലോടോ. 7 പേര് വാച്ചിങ്ങിൽ. വായോ, ഇറങ്ങി വരിക. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മുഹമ്മദേ ഫുഡ് കഴിച്ചോ? റിയാസെ ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല ഇത്ത. അതെന്ത് പറ്റി? സമയമായല്ലോ, 8:30 ആയില്ലേ? ആരും ലൈക്ക് അടിച്ചില്ല. അവിടെ കാണിക്കുമായിരിക്കും ഒരെണ്ണം. ലിജിൻ പോയോ? ലിജിന് ലൈക്ക് അടിച്ചില്ല. ലിജിൻ എപ്പോഴും വന്നാലും ലൈക്ക് അടിച്ച് കയറി വരുന്നത്. ഇവിടെ ആരുടെ ലൈക്കും ഇല്ല. വയോ, ഞാൻ ഫസ്റ്റ് ലൈക്ക് അടിച്ചത്. എന്നാണ് ലക്ഷദ്വീപിൽ പോണേ? ലക്ഷദ്വീപിൽ പോണേ എന്നാണ് കുഞ്ഞേ? 6 പേര് വാച്ചിങ്ങിൽ ഇരിപ്പുണ്ട്. ആരും താഴെ വരില്ല. എല്ലാവരും മസിൽ പിടിച്ച് അവിടെ ഇരിക്കുക. വായു ഇറങ്ങി വരിക. കുഞ്ഞേ, ലിജിൻ പോയോ? റിയാസും പോയോ? ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. താണോ? അതായിരിക്കും ഇപ്പോൾ സോഴ്സ് വീഡിയോ ഒന്നും കാണാത്ത.
ലിജിൻ പോയെന്ന് തോന്നുന്നു. കണ്ണേ കണ്ണേ, ആരെങ്കിലും ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ഫസ്റ്റ് ലൈക്ക് അടിക്കുക ആരെങ്കിലുമൊക്കെ. ഒരു ലൈക്ക് പോലും ഇവിടെ ഇല്ല. ഇവിടെ സീറോ ആണ്. ആറേഴ് പേര്, ആറേഴല്ല, 10-12 പേര് വന്നു. താഴോട്ടിറങ്ങി വരിക. നല്ല തണുപ്പുണ്ട്, മഴയില്ല, പക്ഷെ ഭയങ്കര തണുപ്പ്. എന്ന് പറഞ്ഞാൽ വെയിലില്ലായിരുന്നു, മഴ മന്ദാരമായിരുന്നു. ഒരു എന്നിട്ട് ഞാൻ ഫാൻ കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഷോർട്ടിൽ 12 മണിക്ക് ശേഷം ഇടാറുണ്ട്. ആണോ? ഞാനിക്കെന്നാ വരുന്നില്ല. ഒന്ന് കമന്റ് ഇട്ടേക്കണേ കുഞ്ഞെ, ഞാനൊന്ന് കയറി നോക്കാം. ഇറങ്ങി വരിക. ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഒന്ന് കമന്റ് ഇട്ടേക്ക്, ഞാൻ കയറി നോക്കിക്കോളാം. എനിക്ക് ഒരാളുടെ കമന്റ് കൂടെ നോക്കാനുണ്ട്. ആരും താഴെ വരത്തില്ല, എല്ലാവരും അവിടെ ഇരിക്കുക. റിയാസും പോയി. താഴെ വായോ, താഴെ ഇറങ്ങി വായോ കുഞ്ഞുങ്ങളെ. ഓക്കെ ഇത്ത, ഭക്ഷണം കഴിച്ചോ? എന്താണ് കറി? ചോറും കൊഞ്ച് തോരൻ. ഞാൻ ഇന്നൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട് അതിന്റെ കൊഞ്ച് തോരനുമാണ്, അല്ലാതെ വേറൊന്നും ഇല്ലടോ. ഉമ്മായിക്ക് 2-3 വേളയുടെ കഷ്ണം ഉണ്ടായിരുന്നു മീൻ, അത് കറി വെച്ച് കൊടുത്തു. ഞാൻ കൂട്ടത്തില്ല വേളയെ, എനിക്കത് ഇഷ്ടമേ അല്ല മീൻ. അതുമല്ല വലിയ മീനൊന്നും ഞാൻ കൂട്ടത്തില്ല. പിന്നെ എനിക്ക് ചാള, മത്തി, നെത്തോലി, ചെറിയ ചെങ്കലവ ഉണ്ടല്ലോ, അതൊക്കെയാണ് എനിക്കിഷ്ടം. എനിക്ക് വലിയ മീനോട് അത്ര താല്പര്യമില്ല. എനിക്കത് പണ്ട് തൊട്ടേ ഇഷ്ടമല്ല. അതേപോലെ ആട്ടിറച്ചി കഴിക്കില്ല, നെമ്മീൻ കഴിക്കില്ല. വീട്ടിലുള്ളവരെല്ലാം കഴിക്കും, ഞാൻ കഴിക്കില്ല. എന്തിനാ വെറുതെ എല്ലാം കൂടെ മേടിച്ച് കളയുന്നത്. ഉമ്മ ഇന്നലെ വലിയമാടെ വീട്ടിൽ നിന്നൊരു 3-4 കഷ്ണം മീൻ എടുത്തുകൊണ്ട് വന്നായിരുന്നു, വേളാട. അത് ഉമ്മായിക്ക് പുളിമുളകും വെച്ച് കൊടുത്തു. ഉമ്മ അത് കഴിച്ച്. ഞാൻ കൊഞ്ച് തോരൻ മാത്രം. 3 പേര് കുഞ്ഞുങ്ങളെ മേലെ ഇരിക്കുന്നു. ഒന്ന് താഴെ ഇറങ്ങി വാ കുഞ്ഞുങ്ങളെ. ലൈക്ക് കമന്റ് ഇട്ട് ഫസ്റ്റ് ലൈക്ക് അടിക്കൂ കുഞ്ഞുങ്ങളെ. ഒരാൾ ലൈക്ക് അടിച്ചില്ല, സീറോയിൽ തന്നെ നിൽക്കുകയാണ്. ഒന്ന് താഴെ വായോ. നിങ്ങളൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചവരാണോ? ഞാൻ ഇന്ന് ചോറ് വച്ചില്ല. മൂന്നപ്പം വണ്ടിയിൽ വച്ചിട്ടുണ്ട്. ആ, അത് കൊള്ളാം. അതെന്ത് പറ്റി ചോറ് വെക്കാഞ്ഞാ?
തന്റെ സഹോദരങ്ങളൊന്നും ഇല്ലോടോ തനിക്ക്? ഏ, രണ്ടുപേരുമായി മേളിലിരിപ്പുണ്ട്. ഒരാളും അനങ്ങുന്നില്ല. ഒരു ലൈക്ക് പോലും അടിക്കാതിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കൊന്ന് ലൈക്ക് അടിക്കും. ഞാൻ തിരിഞ്ഞ് നടക്കട്ടെ. എനിക്ക് നടക്കുമ്പോഴേ എന്തോ ഒരു ബുദ്ധിമുട്ട് കണക്ക് കേട്ടോ. ലൈക്ക് കാണിക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇവിടെ സീറോ തന്നെ. ഇവിടെ സീറോ തന്നെയാണ്. വീട്ടിൽ വേറെ ആരും ഇല്ലേ? ഏ, ഓ, ഇതുവാ ഭയങ്കര നടുവേദന. ഹായ് നസീറ, ഹായ് കുഞ്ഞെ. ലൈക്ക് അടിച്ചു കുഞ്ഞെ, ഫസ്റ്റ് ലൈക്ക്. കുഞ്ഞെ, നിനക്ക് 7 സബ്സ്ക്രൈബർ കിട്ടിയായിരുന്നു, കണ്ടായിരുന്നു കുഞ്ഞെ? 6 സബ്സ്ക്രൈബർ. ഇന്ന് ലൈക്ക് അടിച്ചു പോയോ? ഫുഡ് കഴിച്ചോ? താൻ ഫുഡ് കഴിച്ചോ കുഞ്ഞേ? നസീറ പോയോ? ഒന്ന് ലൈക്ക് അടിച്ചേ, ഫസ്റ്റ് ലൈക്ക് അടിക്കു കുഞ്ഞെ നീ. എല്ലാവരും ഉണ്ട് ഇത്താ, എന്നാൽ ആരുമില്ലാത്തത് അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അതെന്ത് പറ്റി? അതെന്ത് പറ്റി കുഞ്ഞേ? ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ലൈക്ക് അടിക്കു കുഞ്ഞേ, ഒന്ന് ലൈക്ക് അടിച്ച്. ഇവിടെ ലൈക്ക് കാണിക്കുന്നില്ല, ഇവിടെ സീറോയാ കാണിക്കുന്നത്. റാഫി പറഞ്ഞ് റാഫി ലൈക്ക് അടിച്ചെന്ന്. ഒന്ന് ലൈക്ക് അടിച്ചു, ഇവിടെ വരുന്നില്ല, എന്തോ പറ്റിയതാ. ഓക്കെ, സീറോ തന്നെ. അല്ലേ, ഇറങ്ങിയിട്ട് പിന്നെയും കയറണം, എന്താണെന്നറിയില്ല. ഇറങ്ങിയിട്ട് പിന്നെയും കയറണം. അവ ചില സമയം അങ്ങനെ. രണ്ടുപേര് വച്ചിങ്ങിലുണ്ട്. വയോ. അവിടെ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട്? ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ആ, ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. ആ, ഇനി അങ്ങനെ ഇരിക്കട്ടെ. ലൈക്ക് വിൽപ്പനയ്ക്ക് ലൈവ് പറയാൻ പറ്റത്തില്ല ഇത്താ, വിഷയം തോന്നരുത്. ഓ, അത് കൊല്ല, കുഴപ്പമില്ല. വിഷയം തോന്നരുത് എന്നോട്. ആ, കുഴപ്പമില്ല. എല്ലായിടും ഉള്ളതാ അവനെ. കൂടപ്പിറപ്പുകളുണ്ടെങ്കിലും നമ്മളില്ലാതിരിക്കേണ്ടി വരും. അതൊക്കെ എല്ലായിടും ഉള്ളതാ, അത് കുഴപ്പമില്ല.
ഇവിടെയും ഒന്ന് കാണിക്കുന്നുണ്ട്. ആ, ഇവിടെ ഒന്നും കാണിക്കുന്നില്ല, ഇവിടെ സീറോ തന്നെ. അത് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഇറങ്ങിയിട്ട് കയറി വരണം വീണ്ടും. അതെന്തോ പ്രശ്നമാണ്, അത് കുഴപ്പമില്ല. ആ, വരുന്നവര് കമന്റ് ഇടട്ടെ. ഇപ്പം ആരുമില്ല. ഇപ്പൊ എത്ര പേരുണ്ട് തന്റെ ലൈഫിൽ? ആരുമില്ല, ആരുമില്ല. ഇപ്പൊ ഒരാളുണ്ട്. ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഓക്കേ. വായോ വായോ കരുണാമയനി കാവൽ. ഫുഡ് കഴിച്ചോ നിങ്ങൾ? ഞാൻ കഴിച്ചു കുഞ്ഞേ. ഞാൻ കറക്റ്റ് 6:50 കഴിക്കും. എന്നും മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഞാൻ ഫുഡ് കഴിക്കും, പിന്നെ ഒന്നും കഴിക്കില്ല. പിന്നെ പല്ല് തേക്കും, കാലും മുഖവും കഴുകും, പിന്നെ ഇത് യശ നിസ്കരിക്കാൻ കയറും. യശ നിസ്കരിച്ചിട്ട് പിന്നെ ഇറങ്ങി വന്നിട്ട് വിശക്കുവാണെങ്കിൽ വെള്ളം കുടിക്കും. ഫുഡ് കഴിപ്പ് ഇതേ ഉള്ളു, 6:50 വരെ ഉള്ളു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കഴിക്കില്ല. ഇനി നാളെ കഴിക്കത്തുള്ളൂ. നാളെ വെളുപ്പിനെ എണീക്കുമ്പം ചൂടുവെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് ജോലിയെല്ലാം ഒതുക്കിയിട്ട് 8:30-ഒക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കും. ഒരു ടൈം അനുസരിച്ചാണ് പോകുന്നത്. ഞാൻ ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ല ഇത്താ, ഇടണം. ഒന്ന് ലൈവ് ഇട്ട് നോക്കിക്കാണ്, ചിലപ്പോൾ സബ്സ്ക്രൈബർ കയറിയാലോ. ഇപ്പോൾ വാച്ചവർ അല്ല, സബ്സ്ക്രൈബർ ഒത്തിരി പോയിട്ടുണ്ടല്ലോ, 347 കടന്നെയാണല്ലോ. ഒന്ന് ലൈവ് ഇട്ട് നോക്കുക. ലൈവ് ഇട്ട് നോക്കുമ്പോൾ അറിയാം. മാനത്തുദിച്ചതും മണ്ണിൽ വിതച്ചതും മണിമുത്ത് രാജാത്തേ മഹദിയ ബീവി മനോഹരി മക്കത്തി രാജാത്തേ കണ്ടാൽ കൊതി കൊണ്ട് കൈതപ്പ്. 247 ആയിരുന്നു, ഇപ്പോൾ 309 ഉണ്ട്. സഫ് ഓക്കെ. കണ്ടാൽ കൊതി കൊണ്ട് കൈതപ്പ് മണമണ കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി ഇട്ടതോ വയ്ക്കുവാൻ പോണതോ ഞാനീ രാജാത്തി. ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. എന്ത് പറ്റിയതാണ്? ഞാനൊന്ന് ഇറങ്ങിയിട്ട് കേറട്ടെ. ഇറങ്ങി.